ബദറിൽ പങ്കെടുത്ത ഒന്നാമത്തെ വ്യക്തിത്വം നമ്മുടെ ഖൽബിന്റെ മുത്താണ്.
ബദറിൽ പങ്കെടുത്ത ഒന്നാമത്തെ വ്യക്തിത്വം നമ്മുടെ ഖൽബിന്റെ മുത്താണ്.
അബ്ദഉ ബിസ്മിൽ വാഹിദി ഹംദൻ ലഹു ബിൽ ആബിദി സ്വല്ലാ അലാ മുഹമ്മദി വൽ ആലി വസലാമുല്ലാഹ്.
അബ്ദഉ ബിസ്മിൽ വാഹിദി ഹംദൻ ലഹു ബിൽ ആബിദി സ്വല്ലാ അലാ മുഹമ്മദി വൽ ആലി വസലാമുല്ലാഹ്.
അള്ളാഹുവിന്റെ റസൂലാണ് ബദറിലേക്ക് പോയ ഒന്നാമത്തെ വ്യക്തിത്വം.
അല്ലാഹുവിന്റെ റസൂലാണ് ബദറിലേക്ക് പോയ ഒന്നാമത്തെ വ്യക്തിത്വം.
പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാന്തലമായ തീരത്തേക്ക് സഹാബത്തിനെ വിളിക്കുകയാണ്.
പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാന്തലമായ തീരത്തേക്ക് സ്വഹാബത്തിനെ വിളിക്കുകയാണ്.
പട്ടിണി പാവങ്ങളായ സഹാബാക്കളാണ്.
പട്ടിണി പാവങ്ങളായ സ്വഹാബാക്കളാണ്.
മറുഭാഗത്തുള്ളവരാട്ടും പാട്ടുമായിട്ട് അടിച്ചു പൊളിച്ച് കളിച്ചിരമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ.
മറുഭാഗത്തുള്ളവരാട്ടും പാട്ടുമായിട്ട് അടിച്ചു പൊളിച്ച് കളിച്ചിരമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ.
ഇവിടെയാണെങ്കിലോ ഭക്ഷണമില്ല, വാളില്ല, തുരുമ്പെടുത്തതുമായി മുന്നോട്ട് പോകുന്ന 313 പേർ.
ഇവിടെയാണെങ്കിലോ ഭക്ഷണമില്ല, വാളില്ല, തുരുമ്പെടുത്തതുമായി മുന്നോട്ട് പോകുന്ന 313 പേർ.
അള്ളാന്റെ റസൂല് ബദറിലേക്ക് പോകാൻ സഫിങ്ങനെ റെഡിയാക്കുകയാണ്.
അല്ലാഹുവിന്റെ റസൂൽ ബദറിലേക്ക് പോകാൻ സഫിങ്ങനെ റെഡിയാക്കുകയാണ്.
അള്ളാന്റെ റസൂല് പോകാൻ നേരം ആദ്യം വിളിച്ചു, എവിടെ ഐന മുസ്അബ് ബിൻ ഉമൈർ?
അല്ലാഹുവിന്റെ റസൂൽ പോകാൻ നേരം ആദ്യം വിളിച്ചു, എവിടെ ഐന മുസ്അബ് ബിൻ ഉമൈർ?
മൂന്ന് കൊടികളാണ് അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്.
മൂന്ന് കൊടികളാണ് അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്.
എവിടെയാണ് മുസ്അബ് ബിൻ ഉമൈർ?
എവിടെയാണ് മുസ്അബ് ബിൻ ഉമൈർ?
എവിടെ? ഉടൻ തന്നെ മുസ്അബ് ബിൻ ഉമൈർ പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാഹ്, നബിയേ ഞാൻ ഇവിടെ ഉണ്ട് നബിയേ.
എവിടെ? ഉടൻ തന്നെ മുസ്അബ് ബിൻ ഉമൈർ പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാഹ്, നബിയേ ഞാനിവിടെ ഉണ്ട് നബിയേ.
ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളൽകൊടി മോണ്ടണ്ണം കേ തിടയതിലുണ്ടേ അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസുവതുമാമേ.
ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മോണ്ടണ്ണം കേ തിടയതിലുണ്ടേ അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസുവതുമാമേ.
പരിശുദ്ധമായ വെള്ളപ്പതാക മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്കങ്ങ് കൊടുത്തു.
പരിശുദ്ധമായ വെള്ളപ്പതാക മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് കൊടുത്തു.
സ്വഹാബത്ത് മുഴുവനും ആകാംക്ഷഭരിതരായി നിൽക്കുകയാണ്.
സ്വഹാബത്ത് മുഴുവനും ആകാംക്ഷഭരിതരായി നിൽക്കുകയാണ്.
ആരെയാണ് അള്ളാഹുവിന്റെ റസൂൽ വിളിക്കുന്നത്?
ആരെയാണ് അല്ലാഹുവിന്റെ റസൂൽ വിളിക്കുന്നത്?
പരിശുദ്ധമായ ദീനിന്റെ സന്തോഷത്തിൽ പോകുമ്പോൾ സത്യവും അസത്യവും തമ്മിൽ പോരാടാൻ പോവുകയാണ്.
പരിശുദ്ധമായ ദീനിന്റെ സന്തോഷത്തിൽ പോകുമ്പോൾ സത്യവും അസത്യവും തമ്മിൽ പോരാടാൻ പോവുകയാണ്.
ആ ബദറിടത്തിലേക്ക് പോകുമ്പോ സ്വഹാബത്തിനൊക്കെ ഓരോരോ ആഗ്രഹമുണ്ടല്ലോ, എന്റെ പേരൊന്ന് വിളിക്കുമോ, എന്റെ പേരൊന്ന് വിളിക്കുമോ?
ആ ബദറിടത്തിലേക്ക് പോകുമ്പോ സ്വഹാബത്തിനൊക്കെ ഓരോരോ ആഗ്രഹമുണ്ടല്ലോ, എന്റെ പേരൊന്ന് വിളിക്കുമോ, എന്റെ പേരൊന്ന് വിളിക്കുമോ?
ചില സ്വഹാബത്ത് മുത്തുനബിയുടെ മുമ്പിലൂടെ ഒന്ന് നടന്നു.
ചില സ്വഹാബത്ത് മുത്തുനബിയുടെ മുമ്പിലൂടെ നടന്നു.
എന്തിനെന്നറിയോ?
എന്തിനെന്നറിയോ?
അള്ളാന്റെ റസൂൽ അടുത്ത പേര് എന്റെ വിളിക്കട്ടെ.
അല്ലാഹുവിന്റെ റസൂൽ അടുത്ത പേര് എന്നെ വിളിക്കട്ടെ.
പല സ്വഹാബത്തും സഫ് റെഡിയാക്കുമ്പോ അള്ളാന്റെ റസൂൽ ആദ്യം മുസ്അബ് ബിൻ ഉമൈറിന്റെ കയ്യിൽ വെള്ളപ്പതാക അങ്ങ് കൊടുത്തു.
പല സ്വഹാബത്തും സഫ് റെഡിയാക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ആദ്യം മുസ്അബ് ബിൻ ഉമൈറിന്റെ കയ്യിൽ വെള്ളപ്പതാക അങ്ങ് കൊടുത്തു.
ആ വെള്ളപ്പതാക അങ്ങ് കൊടുത്തപ്പോ അടുത്ത സ്വഹാബി നബി തങ്ങളുടെ മുമ്പിലൂടെ ഒന്ന് നടന്നു.
ആ വെള്ളപ്പതാക അങ്ങ് കൊടുത്തപ്പോ അടുത്ത സ്വഹാബി നബി തങ്ങളുടെ മുമ്പിലൂടെ നടന്നു.
നമ്മളങ്ങനല്ലേ?
നമ്മളങ്ങനല്ലേ?
നമ്മള് നമ്മുടെ പള്ളിയിലോ മഹലിലോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോയിട്ട് ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല.
നമ്മള് നമ്മുടെ പള്ളിയിലോ മഹലിലോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോയിട്ട് ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല.
എന്നാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും?
എന്നാ നമ്മൾ ആദ്യം എന്ത് ചെയ്യും?
അവിടുത്തെ അമീർ നിയന്ത്രിക്കുന്ന ആളുടെ മുമ്പിൽ
അവിടുത്തെ അമീർ നിയന്ത്രിക്കുന്ന ആളുടെ മുമ്പിൽ
ഞാനിവിടെ ഉണ്ടെന്ന് അറിയിക്കുക.
ഞാനിവിടെ ഉണ്ടെന്ന് അറിയിക്കുക.
നബി തങ്ങളുടെ മുമ്പിലൂടെ. ഇത് കല്യാണത്തിന്റെ കഥയല്ല, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ടാണ് അവര് കടന്നു പോകുന്നത്.
മുമ്പിലൂടെ ഇത് കല്യാണത്തിന്റെ കഥയല്ല, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ടാണ് അവര് കടന്നു പോകുന്നത്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് കേൾക്കുമോ?
പ്രിയമുള്ള സഹോദരങ്ങളെ, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് കേൾക്കുമോ?
അള്ളാഹുവിന്റെ അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവരാണ് സ്വഹാബാക്കൾ.
അള്ളാഹുവിന്റെ പാവപ്പെട്ട അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവരാണ് സ്വഹാബാക്കൾ.
സതത കുടൈ കോൽ പൊങ്കും മാലുണ്ടാമ തദിന നബി തങ് പോലർ മിസ്ഹബനീദാർ അവരത് കனை പിടി ചെയ്താറ്റൽ പിളനനയാകെ.
സതത കുടൈ കോൽ പൊങ്കും
മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ആ പതാക മേടിച്ചിട്ടങ്ങ് മാറുകയാണ്.
പതാക മേടിച്ചിട്ടങ്ങ് മാറുകയാണ്.
പിന്നീട് അവിടെ നിന്ന് എല്ലാ സ്വഹാബത്തും നബി തങ്ങളുടെ വിളി കേട്ട് നിൽക്കുമ്പോ ഒരൊറ്റ വിളിയാണ്, ഐന അലി, എന്റെ അലി ആരെവിടെ?
പിന്നീട് അവിടെ എല്ലാ സ്വഹാബത്തും നബി തങ്ങളുടെ വിളി കേട്ട് നിൽക്കുമ്പോ ഒരൊറ്റ വിളിയാണ്, ഐന അലി, എന്റെ അലി ആരെവിടെ?
ലബ്ബൈക യാ റസൂലല്ലാഹ്, ഞാനിവിടെ ഉണ്ട് നബിയേ, ഞാനിവിടെ ഉണ്ട് നബിയേ.
ലബ്ബൈക യാ റസൂലല്ലാഹ്, ഞാനിവിടെ ഉണ്ട് നബിയേ, ഞാനിവിടെ ഉണ്ട് നബിയേ.
അടുത്ത പതാക, ഇസ്ലാമിന്റെ പതാക അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് അല്ലേ?
പതാക, ഇസ്ലാമിന്റെ പതാക അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് അല്ലേ?
നൂരിമ്പം ചോരിന്തമ്പൻ പൂകള് പൊങ്കും നബി തങ്ക പേരിമ്പമേകും സ്വഹാബാക്കളെ കഥ ഓരിമ്പം പതിറന്ന പതിറന്ന കഥ പൊങ്ങും ആരംഭക്കനി ബദിരീങ്ങളെ.
നൂരിമ്പം ചോരിന്തമ്പൻ പൂകൾ പൊങ്കും നേവി തങ്ക പേരിമ്പമേകും സ്വഹാബാക്കളെ കഥ ഓരിമ്പം പതിറന്ന പതിറന്ന കഥ പൊങ്ങും ആരംഭക്കനി ബദരീങ്ങളെ.
നൂരിമ്പം ചോരിന്തമ്പൻ പൂകള് പൊങ്കും നബി തങ്ക പേരിമ്പമേകും സ്വഹാബാക്കളെ കഥ നൂരിമ്പം ചോരിന്തമ്പൻ പതിറന്ന പാട പൊങ്ങും ആരംഭക്കനി ബദിരീങ്ങളെ.
നൂരിമ്പം ചോരിന്തമ്പൻ പൂകൾ പൊങ്കും നേവി തങ്ക പേരിമ്പമേകും സ്വഹാബാക്കളെ കഥ നൂരിമ്പം ചോരിന്തമ്പൻ പതിറന്ന പാട പൊങ്ങും ആരംഭക്കനി ബദരീങ്ങളെ.
പരിശുദ്ധരായ ബദരീങ്ങൾ ഇങ്ങനെ ഒരുങ്ങുകയാണ്.
പരിശുദ്ധരായ ബദരീങ്ങൾ ഇങ്ങനെ ഒരുങ്ങുകയാണ്.
ആ ഒരുക്കുന്നതിന്റെ കൂട്ടത്തിലാണ് സഫിങ്ങനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ ഒരുക്കുന്നതിന്റെ കൂട്ടത്തിലാണ് സഫിങ്ങനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ കൂട്ടത്തിൽ ഒരാള് ബദറിന്റെ സഫ് റെഡിയാക്കുമ്പോ ഒരാൾ അവിടെ നിങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ കൂട്ടത്തിൽ ഒരാള് ബദറിന്റെ സഫ് റെഡിയാക്കുമ്പോ ഒരാൾ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇവിടെ ബദറിന്റെ രണാങ്കണത്തിൽ സഫിൽ നിന്ന് അല്പം മുന്തിയിട്ട്, കാല് മുന്തിയിട്ട് നിൽക്കുന്നുണ്ട് വലിയ കുറച്ച് വയറുള്ള മനുഷ്യൻ.
ഇവിടെ ബദറിന്റെ രണാങ്കണത്തിൽ സഫിൽ നിന്ന് അല്പം മുന്തിയിട്ട്, കാല് മുന്തിയിട്ട് നിൽക്കുന്നുണ്ട് വലിയ കുറച്ച് വയറുള്ള മനുഷ്യൻ.
അതാണ് സവാദ് റളിയല്ലാഹു അൻഹു.
അതാണ് സവാദ് റളിയല്ലാഹു അൻഹു.
ആ സവാദ് റളിയല്ലാഹു അൻഹുവിനെ വടികൊണ്ട് നബി തങ്ങൾ മെല്ലെ കുത്തിയിട്ട് പറഞ്ഞു, സവാദേ ഒന്നങ്ങോട്ട് നിൽക്കുമോ?
ആ സവാദ് റളിയല്ലാഹു അൻഹുവിനെ വടികൊണ്ട് നബി തങ്ങൾ മെല്ലെ കുത്തിയിട്ട് പറഞ്ഞു, സവാദേ ഒന്നങ്ങോട്ട് നിൽക്കുമോ?
നബി തങ്ങൾ സഫ് റെഡിയാക്കുമ്പോ ഒന്ന് അങ്ങോട്ട് നിൽക്ക്, അടുത്തൊരാൾ അങ്ങോട്ട് നിൽക്ക്, നിങ്ങൾ മുമ്പിലേക്ക് കയറി നിൽക്ക്.
നബി തങ്ങൾ സഫ് റെഡിയാക്കുമ്പോ ഒന്നങ്ങോട്ട് നിൽക്ക്, അടുത്തൊരാൾ അങ്ങോട്ട് നിൽക്ക്, മുമ്പിലേക്ക് കയറി നിൽക്ക്.
അങ്ങനല്ലേ?
അങ്ങനല്ലേ സ്കൂളിലൊക്കെ അസംബ്ലി കൂടുന്ന സമയത്ത് എന്താ ചെയ്യാ?
നമ്മൾ സ്കൂളിലൊക്കെ അസംബ്ലി കൂടുന്ന സമയത്ത് എന്താ ചെയ്യാ? കുറച്ച് പൊക്കമുള്ള ആൾ പൊക്കം കുറഞ്ഞ ആൾ അങ്ങനെ വരിവരിക്ക് നിർത്തും.
കുറച്ച് പൊക്കമുള്ള ആൾ പൊക്കം കുറഞ്ഞ ആൾ അങ്ങനെ വരിവരിക്ക് നിർത്തും.
നബി തങ്ങൾ സഫ് റെഡിയാക്കാൻ ആ കൂട്ടത്തിൽ കുറച്ച് മുമ്പിലായി സവാദ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് വന്ന നബിയേ, പിന്നീട് കുറെ കഴിയുമ്പോ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ല, റസൂലേ എനിക്ക് പ്രതികാരം ചോദിക്കണം നബിയേ, എനിക്ക് പ്രതികാരം ചോദിക്കണം നബിയേ.
നബി തങ്ങൾ സഫ് റെഡിയാക്കാൻ ആ കൂട്ടത്തിൽ കുറച്ച് മുമ്പിലായി സവാദ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് വന്ന നബിയേ, പിന്നീട് കുറെ കഴിയുമ്പോ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ല, റസൂലേ എനിക്ക് പ്രതികാരം ചോദിക്കണം നബിയേ, പ്രതികാരം ചോദിക്കണം നബിയേ.
അന്ന് കുത്തിയതാണ്
അന്ന് കുത്തിയതാണ്
ബദറിന്റെ ആ ഒരു സമയത്താണ്
ബദറിന്റെ ആ ഒരു സമയത്താണ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയ്യിലിരുന്ന ആ വടി കൊണ്ടൊന്ന് കുത്തുന്നത് അല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയ്യിലിരുന്ന ആ വടി കൊണ്ടൊന്ന് കുത്തുന്നത്.
ഉരത്ത് യാ മൗലൽ ഉറബ ഉശ്രിയങ്ങൾ യാ ഹബീബ ഉദിമങ്കും താവ താബ യാ റസൂലല്ലാഹ്.
ഉരത്ത് യാ മൗലൽ ഉറബാ ഉശ്രിയങ്ങൾ യാ ഹബീബ ഉദിമങ്കും താബ യാ റസൂലല്ലാഹ്.
പെരിയോനോ മൈറക്കൈ പേശും ജിന്നിൻ സിടക്കൈ പിരിശം റസൂലദാക്കൈ യാ നജിയല്ലാഹ്.
പെരിയോനോ മൈറക്കൈ പേശും ജിന്നിൻ സിടക്കൈ പിരിശം റസൂലദാക്കൈ യാ നജിയല്ലാഹ്.
ഉദരം വല്ലാവരുത്തം ഉള്ളവാലേ അതോ നിമിത്തം ഉള്ളം നാലതു പൊരുത്തം ആക്കിടാം നബിയേ.
ഉദരം വല്ലാവരുത്തം ഉള്ളവാലേ അതോ നിമിത്തം ഉള്ളം നാലതു പൊരുത്തം ആക്കിടാം നബിയേ.
തരുത്തപ്പരുതോതർ ചൊന്ന് സവാദേ നീ ചൊല്ലുവതെന്ന ത്വാഹാവേയുങ്കൽ എന്നെ സഫദിൽ സബ്ഖാ.
തരുത്തപ്പരുതോതർ ചൊന്ന് സവാദേ നീ ചൊല്ലുവതെന്ന ത്വാഹാവേയുങ്കൽ എന്നെ സഫദിൽ സബ്ഖാ.
ഖദ് ത്വാഹാവുങ്കളെത്തി ഖിദ്ഹാലേ കൊണ്ടു കുത്തി കവായത്ത് കൈമശത്തിൽ ആക്കിടാം നബിയേ.
ഖദ് ത്വാഹാവുങ്കളെത്തി ഇദ്ഹാലേ കൊണ്ടു കുത്തി കവായത്ത് കൈമശത്തിൽ ആക്കിടാം നബിയേ.
സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ നബിയെ വേദനയെടുത്തു, മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടു പോയി, മനസ്സിന് വല്ലാത്ത ഒരു വിഷമമായി നബിയേ, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അതുകൊണ്ട് കുത്തണം നബിയേ.
റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ വേദനയെടുത്തു, മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടു പോയി, മനസ്സിന് വല്ലാത്ത ഒരു വിഷമമായി. നബിയേ, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അതുകൊണ്ട് കുത്തണം നബിയേ.
അള്ളാഹുവിന്റെ റസൂൽ വടിയെടുക്കാൻ പറഞ്ഞ് വടി കൊടുക്കാൻ പറഞ്ഞ് ഞാൻ ചുരുക്കി പറഞ്ഞു പോവുകയാണ്.
അള്ളാഹുവിന്റെ റസൂൽ വടിയെടുക്കാൻ പറഞ്ഞു, വടി കൊടുക്കാൻ പറഞ്ഞു, ചുരുക്കി പറഞ്ഞു പോവുകയാണ്.
എല്ലാം ചെയ്തപ്പോ സവാദ് പറഞ്ഞു പോരാ, ഈ ഖമീസ് കൂടെ ഒന്ന് മാറ്റണം.
എല്ലാം ചെയ്തപ്പോ സവാദ് പറഞ്ഞു പോരാ, ഈ ഖമീസ് കൂടെ ഒന്ന് മാറ്റണം.
നൈനാർ നബി താഹ കമീസൈ കേറ്റി നളിന്ത് സവാദോടങ് അടുത്തു തീറ്റി.
നൈനാർ നബി ത്വാഹ കമീസൈ കേറ്റി നളിന്ത് സവാദോടം അടുത്തു തീറ്റി.
സവാദ് റളിയല്ലാഹു അൻഹു വടിയങ്ങ് വലിച്ചെറിയുകയാണ്.
റളിയല്ലാഹു അൻഹു വടിയങ്ങ് വലിച്ചെറിയുകയാണ്.
ഓടിച്ചെന്നിട്ട് ഹബീബായ നബി തങ്ങളെ അങ്ങ് കെട്ടിയങ്ങ് പിടിക്കുകയാണ്.
ഓടിച്ചെന്നിട്ട് ഹബീബായ നബി തങ്ങളെ അങ്ങ് കെട്ടിയങ്ങ് പിടിക്കുകയാണ്.
യാ റസൂലല്ലാഹ്, സ്നേഹം കൊണ്ട് പിടിച്ചതാണ് നബിയേ, സ്നേഹം കൊണ്ട് പിടിച്ചതാ നബിയേ.
യാ റസൂലല്ലാഹ്, സ്നേഹം കൊണ്ട് പിടിച്ചതാണ് നബിയേ, സ്നേഹം കൊണ്ട് പിടിച്ചതാ നബിയേ.
ഇതൊക്കെ നടന്നത് ഈ കുത്തത് ഈ കുത്തിയതും ബദറിന്റെ ഒരു സഫ് റെഡിയാക്കുമ്പോഴാണ്.
ഇതൊക്കെ നടന്നത് ഈ കുത്തത് ഈ കുത്തിയതും ബദറിന്റെ ഒരു സഫ് റെഡിയാക്കുമ്പോഴാണ്.
അങ്ങനെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹു നടക്കുകയാണ്.
അങ്ങനെ പ്രിയപ്പെട്ട സ്വഹാബാക്കൾ റളിയല്ലാഹു അൻഹു നടക്കുകയാണ്.
പടച്ചവനെ, കാലിൻ ചെരുപ്പ് പോലും ധരിക്കാനില്ലല്ലോ.
പടച്ചവനെ, കാലിൻ ചെരുപ്പ് പോലും ധരിക്കാനില്ലല്ലോ.
കാലിങ്ങനെ നടന്നിട്ട് ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലൂടെ നടന്ന് നടന്ന് കാലിന്റെ പാദമങ്ങ് അടർന്നു മാറുമ്പോൾ അടുത്തുള്ള സ്വഹാബിയുടെ
കാലിങ്ങനെ നടന്നിട്ട് ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലൂടെ നടന്ന് നടന്ന് കാലിന്റെ പാദമങ്ങ് അടർന്നു മാറുമ്പോൾ അടുത്തുള്ള സ്വഹാബിയുടെ കയ്യിൽ നിന്ന്
കയ്യിൽ നിന്ന് കാലിന്റെ ഒരു ഭാഗത്ത് ഇളകിക്കിടക്കുന്ന മാംസമങ്ങ് അറുക്കുമ്പോ മുറിയാത്ത വാള് കൊണ്ടറുത്തിട്ട് വേദനിക്കുകയാണ്.
വാള് മേടിച്ച് കാലിന്റെ ഒരു ഭാഗത്ത് ഇളകിക്കിടക്കുന്ന മാംസം അറുക്കുമ്പോ മുറിയാത്ത വാള് കൊണ്ടറുത്തിട്ട് വേദനിക്കുകയാണ്.
അവര് നടന്ന് നടന്ന് അവസാനം എവിടേക്ക് പോവുകയാണ്?
അവര് നടന്ന് നടന്ന് അവസാനം എവിടേക്ക് പോവുകയാണ്?
ചൊന്തേ ബദറിന്റെ കഥ
ചൊന്നേ ബദറിന്റെ കഥ
ഏറ്റം സ്വഹാബത്തോ അറിഞ്ഞു ചൊന്തേ, എല്ലാം കനിഞ്ഞവർ നിറഞ്ഞു താഹ എന്റെ റസൂലോരാ വളർത്തോ ഹോജ.
ഏറ്റം സ്വഹാബത്തോ അറിഞ്ഞു ചൊന്നേ, എല്ലാം കനിഞ്ഞവർ നിറഞ്ഞു താ എന്റെ റസൂലോരാ വളർത്തോ ഹോജ.
കാലിന്റെ മാംസം ഇളകിയാലെന്താ?
കാലിന്റെ മാംസം ഇളകിയാലെന്താ?
ഞങ്ങളെ വിളിച്ചിരിക്കുന്നതാരാണ്?
ഞങ്ങളെ വിളിച്ചിരിക്കുന്നതാരാണ്?
അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്.
അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്.
കാലിന്റെ പാദമിളകി മാറിയാലും ശരീരം മുഴുവനും വേദനിച്ചു പോയാലും അല്ലാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളെ വിളിച്ചത് ഇസ്ലാമിന്റെ പ്രിയപ്പെട്ട സന്തോഷത്തിന്റെ നിലാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി
കാലിന്റെ പാദമിളകി മാറിയാലും ശരീരം മുഴുവനും വേദനിച്ചു പോയാലും അല്ലാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളെ വിളിച്ചത് ഇസ്ലാമിന്റെ പ്രിയപ്പെട്ട സന്തോഷത്തിന്റെ നിലാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ.
ആ ഒരു നിലാവിന്റെ വെളിച്ചത്തിലൂടെ സ്വഹാബത്ത് മുഴുവനും കടന്നുപോയി.
ആ ഒരു നിലാവിന്റെ വെളിച്ചത്തിലൂടെ സ്വഹാബത്ത് മുഴുവനും കടന്നുപോയി.
നല്ലതുപോലെ സ്വഹാബത്ത് കടക്കുകയാണ്.
നല്ലതുപോലെ സ്വഹാബത്ത് കടക്കുകയാണ്.
നടന്ന് നടന്ന് നടന്നവരങ്ങ് ചെല്ലുമ്പോൾ ചുരുക്കി പറയട്ടെ, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരു സ്വഹാബിക്ക് നോമ്പുണ്ട്, എല്ലാ സ്വഹാബിമാർക്കും നോമ്പുണ്ട്.
നടന്ന് നടന്ന് നടന്നവരങ്ങ് ചെല്ലുമ്പോൾ ചുരുക്കി പറയട്ടെ, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരു സ്വഹാബിക്ക് നോമ്പുണ്ട്, എല്ലാ സ്വഹാബിമാർക്കും നോമ്പുണ്ട്.
നോമ്പ് നോറ്റ ക്ഷീണം കൊണ്ടവര് നടക്കുകയാണ്.
നോമ്പ് നോറ്റ ക്ഷീണം കൊണ്ടവര് നടക്കുകയാണ്.
നമ്മക്കാണെങ്കിലോ ചുട്ടുപഴുത്ത് കിടക്കുന്ന ഈ വെയിലിലൂടെ ഒരു 5 മിനിറ്റ് നേരം എനിക്കോ നിങ്ങൾക്കോ ഇറങ്ങി നിൽക്കാൻ പറ്റുമോ?
നമുക്കാണെങ്കിലോ ചുട്ടുപഴുത്ത് കിടക്കുന്ന ഈ വെയിലിലൂടെ ഒരു 5 മിനിറ്റ് നേരം എനിക്കോ നിങ്ങൾക്കോ ഇറങ്ങി നിൽക്കാൻ പറ്റുമോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
ഹബീബിന്റെ പ്രിയപ്പെട്ടവര് നടക്കുന്നുണ്ട്.
ഹബീബിന്റെ പ്രിയപ്പെട്ടവര് നടക്കുന്നുണ്ട്.
എവിടത്തേക്കാണ് അവര് നടക്കുന്നത് എന്നറിയുമോ?
എവിടത്തേക്കാണ് അവര് നടക്കുന്നത് എന്നറിയുമോ?
ഇലൽ ബദർ, പരിശുദ്ധമായ ബദറിലേക്കാണ് അവര് പോകുന്നത്.
ഇലൽ ബദർ, പരിശുദ്ധമായ ബദറിലേക്കാണ് അവർ പോകുന്നത്.
അള്ളാഹുവേ, നബി തങ്ങൾ ഇരിക്കുകയാണ്.
അല്ലാഹുവേ, നബി തങ്ങൾ ഇരിക്കുകയാണ്.
അള്ളാന്റെ റസൂലിരുന്ന് കരഞ്ഞിട്ട് ദുആ ചെയ്യുന്നുണ്ട്, പടച്ചവനെ, എന്റെ സ്വഹാബത്ത് പാവങ്ങളാണ്, അവര് പട്ടിണി പാവങ്ങളാണ്, അവര് വിശപ്പ് സഹിക്കുന്നവരാണ്, അവർക്ക് കുടിക്കാനൊന്നുമില്ലല്ലോ റബ്ബേ, കഴിക്കാൻ ഭക്ഷണമില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞ് ഇന്നിപ്പോ നമ്മൾ ചെന്നാൽ അറിയാ, ബദറിന്റെ ഒരു ഭാഗത്ത് മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന പള്ളിയുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ ഇരുന്ന് കരഞ്ഞിട്ട് ദുആ ചെയ്യുന്നുണ്ട്, പടച്ചവനെ, എന്റെ സ്വഹാബത്ത് പാവങ്ങളാണ്, അവര് പട്ടിണി പാവങ്ങളാണ്, അവര് വിശപ്പ് സഹിക്കുന്നവരാണ്, അവർക്ക് കുടിക്കാനൊന്നുമില്ലല്ലോ റബ്ബേ, കഴിക്കാൻ ഭക്ഷണമില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞ് ഇന്നിപ്പോ നമ്മൾ ചെന്നാൽ അറിയാ, ബദറിന്റെ ഒരു ഭാഗത്ത് മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന പള്ളിയുണ്ട്.
അവിടെ ഇരുന്ന് നബി തങ്ങളിരുന്ന് കരഞ്ഞ സ്ഥലം.
അവിടെ ഇരുന്ന് തങ്ങളിരുന്ന് കരഞ്ഞ സ്ഥലം.
അള്ളാഹുവേ, വല്ലാത്തൊരത്ഭുതമാണ്.
അല്ലാഹുവേ, വല്ലാത്തൊരത്ഭുതമാണ്.
അപ്പോഴാണൊരു സ്വഹാബി വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, കിടന്നുറങ്ങിയ സ്വഹാബത്തിന് മുഴുവനും കുളി നിർബന്ധമായി.
അപ്പോഴാണൊരു സ്വഹാബി വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, കിടന്നുറങ്ങിയ സ്വഹാബത്തിന് മുഴുവനും കുളി നിർബന്ധമായി.
കുളി നിർബന്ധമായ സമയത്ത് നിസ്കരിക്കണമെങ്കിൽ കുളിക്കണമല്ലോ.
കുളി നിർബന്ധമായ സമയത്ത് നിസ്കരിക്കണമെങ്കിൽ കുളിക്കണമല്ലോ.
അവര് വെള്ളത്തിന് വേണ്ടിയിട്ട് പോകാവരുങ്ങുമ്പോ നല്ല ഒരു തലപ്പാവൊക്കെ ധരിച്ച് ഇബ്ലീസ് ലഅനത്തുള്ള വലിയൊരു ആലിമിന്റെ കോലത്തിൽ വന്നിട്ട് പറഞ്ഞു, സഹോദരാ, നിങ്ങളെ മുഹമ്മദ് കൊല്ലാ കൊലയ്ക്ക് കൊണ്ടുവന്നവരാ, നിങ്ങൾ എന്തിനാണ് മുഹമ്മദിന്റെ പിന്നാലെ പോകുന്നത്?
അവര് വെള്ളത്തിന് വേണ്ടിയിട്ട് പോകാവരുങ്ങുമ്പോ നല്ല ഒരു തലപ്പാവൊക്കെ ധരിച്ച് ഇബ്ലീസ് ലഅനത്തുള്ള വലിയൊരു ആലിമിന്റെ കോലത്തിൽ വന്നിട്ട് പറഞ്ഞു, സഹോദരാ, നിങ്ങളെ മുഹമ്മദ് കൊല്ലാ കൊലയ്ക്ക് കൊണ്ടുവന്നവരാ, നിങ്ങൾ എന്തിനാണ് മുഹമ്മദിന്റെ പിന്നാലെ പോകുന്നത്?
നിങ്ങൾക്ക് കുളിക്കാൻ വെള്ളമില്ലല്ലോ, ഞാൻ പറയുന്നത് പോലെ കേൾക്കുമോ?
നിങ്ങൾക്ക് കുളിക്കാൻ വെള്ളമില്ലല്ലോ, ഞാൻ പറയുന്നത് പോലെ കേൾക്കുമോ?
നിങ്ങൾക്കൊന്ന് പിന്മാറാൻ പറ്റുമോ?
നിങ്ങൾക്കൊന്ന് പിന്മാറാൻ പറ്റുമോ?
ചില സ്ഥലത്ത് അങ്ങനെയും വരും.
ചില സ്ഥലത്ത് അങ്ങനെ വലിയ കെട്ടേ കെട്ടി വലിയ അടിപൊളി ഷാളൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ഫിത്ന ഉണ്ടാക്കുന്ന ടീമുണ്ടാവും.
വലിയ കെട്ടേ കെട്ടി വലിയ അടിപൊളി ഷാളൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ഫിത്ന ഉണ്ടാക്കുന്ന ടീമുണ്ടാവും. ഇബ്ലീസ് അങ്ങനെ വന്നത്, വലിയ കെട്ടെ കെട്ടി ഒരു കണ്ടാൽ നല്ല അടിപൊളി വക്കാറൊക്കെ ആയി നല്ല സെറ്റായി വന്നു.
ഇബ്ലീസ് അങ്ങനെ വന്നത്, വലിയ കെട്ടെ കെട്ടി കണ്ടാൽ നല്ല അടിപൊളി വക്കാറൊക്കെ ആയി നല്ല സെറ്റായി വന്നു.
ചങ്ങായിമാരെ, നിങ്ങളെ മുഹമ്മദ് കൊല്ലാ കൊല ചെയ്യാൻ കൊണ്ടുവന്നയാ.
ചങ്ങായിമാരെ, നിങ്ങളെ മുഹമ്മദ് കൊല്ലാ കൊല ചെയ്യാൻ കൊണ്ടുവന്ന.
അപ്പൊ തന്നെ മനസ്സിലായി ഈ വന്നിരിക്കണ മൂപ്പരാരാൻ, ഇബ്ലീസ് ലഅനത്തുള്ളാഹി ആണെന്നറിയാ.
അപ്പൊ തന്നെ മനസ്സിലായി ഈ വന്നിരിക്കുന്ന മൂപ്പരാരാൻ, ഇബ്ലീസ് ലഅനത്തുള്ളാഹി ആണെന്നറിയാം.
ഉടൻ തന്നെ സ്വഹാബത്ത് ആട്ടി ഓടിച്ചു.
ഉടൻ തന്നെ സ്വഹാബത്ത് ആട്ടി ഓടിച്ചു.
ഒരു സ്വഹാബി ചെന്നിട്ട് മുത്തുനബിയോട് പറയാണ്, യാ റസൂലല്ലാഹ്, കുളിക്കാനൊന്നും വെള്ളമില്ലല്ലോ നബിയേ.
ഒരു സ്വഹാബി ചെന്നിട്ട് മുത്തുനബിയോട് പറയാണ്, യാ റസൂലല്ലാഹ്, കുളിക്കാനൊന്നും വെള്ളമില്ലല്ലോ നബിയേ.
എല്ലാ കൊല്ലവും നമ്മൾ ഒരുപക്ഷെ കേൾക്കുന്നത് ഇതന്നെയായിരിക്കും, അത് മാറ്റി പിടിക്കൊന്നുമില്ല.
എല്ലാ കൊല്ലവും നമ്മൾ ഒരുപക്ഷെ കേൾക്കുന്നത് ഇതന്നെയായിരിക്കും, അത് മാറ്റി പിടിക്കൊന്നുമില്ല.
എല്ലാവരും നബി തങ്ങളോട് ചെന്ന് പറഞ്ഞു, ഉരന്ത് ചൊന്ത് കരന്തവർ നബി താഹയോടോരത്തതാ, മുത്തുളി മഹബൂബരേയൻ മാനസം കുളിർത്തതാ, ഇല്ല കരളിൽ ദീപമായി എൻ നിലാവോദിത്തതാ, എൻ ഹബീബെ കാണുവാനോ എൻ മനം മോദിത്തതാ.
എല്ലാവരും നബി തങ്ങളോട് ചെന്ന് പറഞ്ഞു, ഉരന്ത് ചൊന്ത് കരന്തവർ നബി താഹയോടോരത്തതാ, മുത്തുളി മഹബൂബരേയൻ മാനസം കുളിർത്തതാ, ഇല്ല കരളിൽ ദീപമായി എൻ നിലാവോദിത്തതാ, എൻ ഹബീബെ കാണുവാനോ എൻ മനം മോദിത്തതാ.
അവിടന്ന് പറഞ്ഞു, നബിയേ വെള്ളമില്ലല്ലോ.
അവിടെ പറഞ്ഞു, നബിയേ വെള്ളമില്ലല്ലോ.
അല്ലാഹുവിന്റെ റസൂൽ അങ്ങിരുന്നിട്ടങ്ങ് കരഞ്ഞു.
അല്ലാഹുവിന്റെ റസൂൽ അങ്ങിരുന്നിട്ടങ്ങ് കരഞ്ഞു.
അല്ലാ, എന്റെ സ്വഹാബത്തിന് വെള്ളം കൊടുക്കണമെന്ന് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളം കൊടുക്കുകയാണ്.
അല്ലാ, എന്റെ സ്വഹാബത്തിന് വെള്ളം കൊടുക്കണമെന്ന് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളം കൊടുക്കുകയാണ്.
നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് വെള്ളം കൊടുത്തുകൊണ്ട് കടന്നു വരുന്നുണ്ട്.
നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് വെള്ളം കൊടുത്തുകൊണ്ട് കടന്നു വരുന്നുണ്ട്.
അങ്ങനെ വെള്ളം കൊടുത്ത് നല്ല നീറുന്ന മനസ്സോടെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് മഴ കൊടുത്തു.
അങ്ങനെ വെള്ളം കൊടുത്ത് നല്ല നീറുന്ന മനസ്സോടെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് മഴ കൊടുത്തു.
അപ്പൊ കാണാ അബൂജഹലിന്റെ ഭാഗത്തുനിന്നൊരു തീരുമാനം.
അപ്പൊ കാണാ അബൂജഹലിന്റെ ഭാഗത്തുനിന്നൊരു തീരുമാനം.
ആരാണ് പോയിട്ട് മുഹമ്മദിന്റെ ഹൗലിൽ നിന്ന് വെള്ളം എടുക്കുക?
ആരാണ് പോയിട്ട് മുഹമ്മദിന്റെ ഹൗളിൽ നിന്ന് വെള്ളം എടുക്കുക?
ആരാണ് പോയിട്ട് മുഹമ്മദിന്റെ ഹൗലിൽ നിന്ന് വെള്ളം എടുക്കുക?
ആരാണ് പോയിട്ട് മുഹമ്മദിന്റെ ഹൗളിൽ നിന്ന് വെള്ളം എടുക്കുക?
ഉടൻ തന്നെ പറഞ്ഞു, ഞാനുണ്ട്.
ഉടൻ തന്നെ പറഞ്ഞു, ഞാനുണ്ട്.
ചില ആൾക്കാർ അങ്ങനെ ഉണ്ടാവില്ല, അങ്ങ് പൊക്കിയങ്ങ് ഒച്ചു കൊടുത്തായി ഞാനുണ്ടെന്ന് അല്ലേ?
ചില ആൾക്കാർ അങ്ങനെ ഉണ്ടാവില്ല, അങ്ങ് പൊക്കിയങ്ങ് ഒച്ചുകൊടുത്തായി ഞാനുണ്ട് അല്ലേ?
നേരെ ചെന്ന് എവിടെ ചെല്ലുമ്പോ തന്നെ നബി തങ്ങളെ കാണുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, വേണ്ട.
നേരെ ചെന്ന് എവിടെ ചെല്ലുമ്പോ തന്നെ നബി തങ്ങളെ കാണുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, വേണ്ട.
ആരോടാണ്? ഉമർ തങ്ങളോട്.
ആരോടാണ് ഉമർ തങ്ങളോട്?
കാരണം ഉമർ തങ്ങൾ ഊരിപ്പിടിച്ച വാളെടുത്തു.
കാരണം ഉമർ തങ്ങൾ ഊരിപ്പിടിച്ച വാളെടുത്തു.
ഊരിപ്പിടിച്ച വാളെടുത്തിട്ട് നബി തങ്ങൾ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ചിറങ്ങുമ്പോ നബി തങ്ങൾ പറഞ്ഞു, വേണ്ട ഉമർ, അവിടെ ഇരിക്ക്, വെള്ളമെടുത്തോട്ടെ.
ഊരിപ്പിടിച്ച വാളെടുത്തിട്ട് നബി അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ചിറങ്ങുമ്പോ നബി തങ്ങൾ പറഞ്ഞു, വേണ്ട ഉമർ, അവിടെ ഇരിക്ക്, വെള്ളമെടുത്തോട്ടെ.
അവിടെ ഇരിക്കുമറേ,
അവിടെ ഇരിക്കുമറേ,
ഉമറേ അവിടെ ഇരിക്ക്, വെള്ളമെടുത്തോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം?
ഉമറേ അവിടെ ഇരിക്ക്, വെള്ളമെടുത്തോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം?
അന്ന് ശിഅബ് അബീ താലിബിന്റെ മലഞ്ചെരിവിൽ നമ്മൾ സങ്കടത്തിൽ കിടന്നൊരു സമയമുണ്ടായിരുന്നല്ലോ.
അന്ന് അബീ താലിബിന്റെ മലഞ്ചെരിവിൽ നമ്മൾ സങ്കടത്തിൽ കിടന്നൊരു സമയമുണ്ടായിരുന്നല്ലോ.
ആ ഒരു സമയത്ത് നമുക്ക് അല്പം വെള്ളം കൊണ്ട് തന്നത്, അല്പം ഭക്ഷണം തന്നത് ആരാണ്?
ആ ഒരു സമയത്ത് നമുക്ക് അല്പം വെള്ളം കൊണ്ട് തന്നത്, അല്പം ഭക്ഷണം തന്നത് ആരാണ്?
നമുക്കെല്ലാവർക്കും അറിയാം, ആ വരുന്ന മനുഷ്യനാ.
നമുക്കെല്ലാവർക്കും അറിയാം, ആ വരുന്ന മനുഷ്യനാ.
ശരി, ഇരുന്നു.
ശരി, ഇരുന്നു.
ഇത് കേട്ടപ്പോ ഇദ്ദേഹം പറഞ്ഞു, ഏയ് മുഹമ്മദ്, അങ്ങനെ ആരുടെ ഔദാര്യം എനിക്ക് വേണ്ട, ആരുടെ ഒത്താശൊന്നും വേണ്ട.
ഇത് കേട്ടപ്പോ ഇദ്ദേഹം പറഞ്ഞു, ഏയ് മുഹമ്മദ്, അങ്ങനെ ആരുടെ ഔദാര്യം എനിക്ക് വേണ്ട, ആരുടെ ഒത്താശൊന്നും വേണ്ട.
നിങ്ങളുടെ കൂട്ടത്തിൽ ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച് വളർന്ന ഏതെങ്കിലും ഒരു ആൺകുട്ടിയുണ്ടെങ്കിൽ ഇറങ്ങി വാ, ഞാനുമായി യുദ്ധം ചെയ്യാം.
നിങ്ങളുടെ കൂട്ടത്തിൽ ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച് വളർന്ന ഏതെങ്കിലും ഒരു ആൺകുട്ടിയുണ്ടെങ്കിൽ ഇറങ്ങി വാ, ഞാനുമായി യുദ്ധം ചെയ്യാം.
കേട്ടപാടെ വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സോവാതിലുമാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം ോനാരേടാ അംബർ ഷഫീഉള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്നു ചേരടാ.
കേട്ടപാടെ ചാടി തമ്പിയ സോവാതിലുമാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം തുടിക്കുന്നോനാരേടാ. അംബർ ഷഫീഉള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്നു ചേരടാ.
ഖൈറുൽ വറാം നബിയാർ കുളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരേടാ.
ഖൈറുൽ വറാം നബിയാർ കുളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
വമ്പന്മാരുണ്ടെങ്കിലു ഞാനൊന്നു കാണട്ടെ, വന്ന ബലത്തോടെ വെള്ളം കൂടിച്ചാട്ടെ, തുമ്പിട്ടു മാമാദം പൊട്ടിയുളൈമട്ടെ, കൂറിയ വാക്കിനെ കേട്ടോ വെളിപ്പെട്ടെ.
വമ്പന്മാരുണ്ടെങ്കിലു ഞാനൊന്നു കാണട്ടെ. വന്ന ബലത്തോടെ വെള്ളം കൂടിച്ചാട്ടെ. തുമ്പിട്ടു മാമാദം പൊട്ടിയുളൈമട്ടെ. കൂറിയ വാക്കിനെ കേട്ടു വെളിപ്പെട്ടെ.
സംസരിക സരിക പാമഗരി സിംഗരി ഗമീര താകുന്തക ദിം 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 ദിന ദിംഗും ഗണചങ്കുകളും അന്താനേ.
സരിഗ സരിഗ പാമഗരി സിംഗരി ഗമീര താകുന്തക ദിം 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 ദിന ദിംഗും ഗണചങ്കുകളും അന്താനേ.
പെട്ടുബളിയിൽ അസൂവതും മോളിന്തിട്ട് ഞാനിണ്ടീത വാരും നേ.
പെട്ടുബളിയിൽ അസൂവതും മോളിന്തിട്ട് ഞാനിന്തീത വരും നീ.
പേശിഷുജാത്തുള്ളോരെനിക്കുള്ളേ വാശി മുടക്കുന്നോരുങ്ങും നേ.
പേശിഷുജാത്തുള്ളോരെനിക്കുള്ളേ വാശി മുടക്കുന്നോരുങ്ങും നേ.
ഹംസ റളിയല്ലാഹു അൻഹു ചാടി അങ്ങ് വീണു.
ഹംസ റളിയല്ലാഹു അൻഹു ചാടി അങ്ങ് വീണു.
ആരടാ എന്റെ റസൂലുള്ളാഹിനെ വെല്ലുവിളിക്കുന്നത്?
ആരടാ എന്റെ റസൂലുള്ളാഹിനെ വെല്ലുവിളിക്കുന്നത്?
ആരടാ എന്റെ ഹബീബിനെ വെല്ലുവിളിക്കുന്നത്?
ആരടാ എന്റെ ഹബീബിനെ വെല്ലുവിളിക്കുന്നത്?
ചാടി വീണു.
ചാടി വീണു.
ചാടി വീണിട്ട് വേദനയോടെ അവിടുന്ന് നബി തങ്ങളുടെ മനസ്സിൽ എന്റെ റസൂലുള്ളാഹിനെ വെല്ലുവിളിച്ചല്ലോ.
ചാടി വീണിട്ട് വേദനയോടെ അവിടുന്ന് നബി തങ്ങളുടെ മനസ്സിൽ എന്റെ റസൂലുള്ളാഹിനെ വെല്ലുവിളിച്ചല്ലോ.
നബി തങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
നബി തങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
അസ്വദ് കടന്നു വന്നിട്ട് വെല്ലുവിളിക്കുമ്പോൾ അസദുല്ലിലാഹി റളിയല്ലാഹു ചാടിയിട്ട് അസ്വദും അവിടന്നു മാറേടാ.
അസ്വദ് കടന്നു വന്നിട്ട് വെല്ലുവിളിക്കുമ്പോൾ അസദുല്ലില്ലാഹി റളിയല്ലാഹു ചാടിയിട്ട് അസ്വദും അവിടന്നു മാറേടാ.
അസുഹബർ ഹൗലിൽ നിന്നാരേടാ ജലമെടുക്കുന്നോനുണ്ടെങ്കിൽ കോരേടാ.
അസ്വഹബർ ഹൗലിൽ നിന്നാരേടാ ജലമെടുക്കുന്നോനുണ്ടെങ്കിൽ കോരേടാ.
അസദുല്ലില്ലാഹി റളിയല്ലാഹു ചാടിയിട്ട് അസ്വദും അവിടന്നു മാറേടാ.
അസദുല്ലില്ലാഹി റളിയല്ലാഹു ചാടിയിട്ട് അസ്വദും അവിടന്നു മാറേടാ.
അസുഹബർ ഹൗലിൽ നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
അസ്വഹബർ ഹൗലിൽ നാരേടാ ജലമെടുക്കുന്നോരുണ്ടെങ്കിൽ കോരേടാ.
മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അസ്വദേ നിനക്ക് പറ്റുമോ?
മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അസ്വദേ നിനക്ക് പറ്റുമോ?
അസ്വദേ നിനക്ക് പറ്റും?
അസ്വദേ നിനക്ക് പറ്റും?
എന്താണ് ചങ്ങായി പൊട്ടത്തരം വിളിച്ചു പറയാ?
എന്താണ് ചങ്ങായി പൊട്ടത്തരം വിളിച്ചു പറയാ?
നീ എന്താണ്, നീ പൊട്ടത്തരം വിളിച്ചു പറയാണോ?
നീ എന്താണ്, നീ പൊട്ടത്തരം വിളിച്ചു പറയാണോ?
ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ മദീനയുടെ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗദിൽ നിന്ന് വെള്ളമെടുക്കാനോ?
ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ മദീനയുടെ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗദിൽ വെള്ളമെടുക്കാനോ?
ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ചാടി വീഴുകയാണ്.
ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ചാടി വീഴുകയാണ്.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടലാടും അസ്വദ് ഒരു വിട്ട കുതറി ചാടുന്ന അസ്വദ് പാടെ മറഞ്ഞല്ലോ.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടലാടും അസുവത് ഒരു വിട്ട കുതറി ചാടും അസുവത് പാടെ മറഞ്ഞല്ലോ.
ചാടിപ്പോലി ഹംസ ത്വാരെ മറഞ്ഞല്ലോ.
ചാടിപ്പോലി ഹംസ ത്വാരെ മറഞ്ഞല്ലോ.
ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ചാടിയങ്ങിറങ്ങി.
റളിയല്ലാഹു അൻഹു ചാടിയങ്ങിറങ്ങി.
യുദ്ധം കൊരുമ്പി അവിടുന്ന് ദ്വന്ദ്വ യുദ്ധമാണ് ആദ്യം നടന്നത്.
യുദ്ധം കൊരുമ്പി അവിടുന്ന് ദ്വന്ദ്വ യുദ്ധമാണ് ആദ്യം നടന്നത്.
മൂന്ന് പേർ തമ്മിൽ ആണ് ആദ്യ യുദ്ധം നടക്കുന്നത്.
മൂന്ന് പേർ തമ്മിൽ ആണ് ആദ്യ യുദ്ധം നടക്കുന്നത്.
യുദ്ധത്തിന്റെ തുടക്കം ഹംസത്തുൽ കറാറങ്ങളുമായിട്ടാണ്.
യുദ്ധത്തിന്റെ തുടക്കം ഹംസത്തുൽ കറാറങ്ങളുമായിട്ടാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നീട് യുദ്ധം ആരംഭിക്കുന്ന അവിടുന്ന് അബൂജഹൽ പറഞ്ഞിട്ടു അസ്വദ് നബി തങ്ങളെ വെല്ലുവിളിക്കുമ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല, വാളെടുത്തിട്ട് ചാടിയിറങ്ങുകയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നീട് യുദ്ധം ആരംഭിക്കുന്ന എവിടെന്ന അബൂജഹൽ പറഞ്ഞിട്ടു അസ്വദിനെ. അസ്വദ് നബി തങ്ങൾ വെല്ലുവിളിക്കുമ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല, വാളെടുത്തിട്ട് ചാടിയിറങ്ങുകയാണ്.
ഉത്തൂബത്തും ഷൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത്, ഒരു കുത്ത് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത് ഉത്തൂബത്തും ഷൈബത്തും വലീദും മറഞ്ഞല്ലോ.
ഉത്തൂബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത്, ഒരു കുത്ത് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത് ഉത്തൂബത്തും ശൈബത്തും വലീദും മറഞ്ഞല്ലോ.
മൂന്ന് പേര്, ഉത്തുബത്ത്, ഷൈബത്ത്, വലീദ്.
മൂന്ന് പേര്, ഉത്തുബത്ത്, ശൈബത്ത്, വലീദ്.
അപ്പൊ ഉത്തുബത്തും ഷൈബത്തും വലിയ കുഴപ്പമില്ല.
അപ്പൊ ഉത്തുബത്തും ശൈബത്തും വലിയ കുഴപ്പമില്ല.
പക്ഷേ വലീദ് കുറച്ച് പ്രായമുള്ള മനുഷ്യനാണ്.
പക്ഷേ വലീദ് കുറച്ച് പ്രായമുള്ള മനുഷ്യനാണ്.
അപ്പൊ നബിതങ്ങളും മൂന്ന് പേരെ സെറ്റാക്കി.
അപ്പൊ നബിതങ്ങൾ മൂന്ന് പേരെ സെറ്റാക്കി.
നബിതങ്ങളും
നബിതങ്ങളും
ആ കൂട്ടത്തിൽ വലീദ് എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി കൂട്ടത്തിലുള്ള വയസ്സായ ഒരു സ്വഹാബി നബിതങ്ങൾ ഏർപ്പാട് ചെയ്തു യുദ്ധത്തിന് വേണ്ടി.
ആ കൂട്ടത്തിൽ വലീദ് എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി കൂട്ടത്തിലുള്ള വയസ്സായ സ്വഹാബി നബിതങ്ങൾ ഏർപ്പാട് ചെയ്തു യുദ്ധത്തിന് വേണ്ടി.
പക്ഷേ വലീദുമായിട്ടുള്ള യുദ്ധത്തിൽ മഹാനുഭാവന്റെ കാലിന്റെ മടമ്പിന് കാലിന്റെ മടക്കിൽ വെട്ടുകൊള്ളുകയാണ്.
പക്ഷേ വലീദുമായിട്ടുള്ള യുദ്ധത്തിൽ മഹാനുഭാവന്റെ കാലിന്റെ മടമ്പിന് കാലിന്റെ മടക്കിൽ വെട്ടുകൊള്ളുകയാണ്.
ആ കാലം കടർന്നു തൂങ്ങുമ്പോൾ പടച്ചവനെ സ്വഹാബാക്കള് വാരിയെടുത്തിട്ട് ഇലാ ഹളറത്തി റസൂലില്ലാ, മുത്തുനബിയുടെ മുമ്പിൽ കൊണ്ടുവരുമ്പോ ഈ സ്വഹാബി പറയുന്നു, നബിയേ, എത്ര കൊതിച്ചിട്ട് ബദറിൽ ഇറങ്ങിയതാണ്, അള്ളാന്റെ റസൂലേ, എനിക്കവിടുന്ന് ഷഹീദിന്റെ കൂല് കിട്ടോ നബിയേ?
ആ കാലം കടർന്നു തൂങ്ങുമ്പോൾ പടച്ചവനെ സ്വഹാബാക്കള് വാരിയെടുത്തിട്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ, മുത്തുനബിയുടെ മുമ്പിൽ കൊണ്ടുവരുമ്പോ ഈ സ്വഹാബി പറയുന്നു, നബിയേ, എത്ര കൊതിച്ചിട്ട് ബദറിൽ ഇറങ്ങിയതാണ്, അള്ളാഹുവിന്റെ റസൂലേ, എനിക്കവിടുന്ന് ഷഹീദിന്റെ കൂലി കിട്ടോ നബിയേ?
രംഗക്കളം വിട്ട് അനൽ പോയാനേ, ഉടനെ അവർ വന്ന് ഇറൈന്ത കോനേ, മരണം മദീനയിൽ ചെന്നു നിന്നാനേ, കരഞ്ഞു കരം മൂത്തി അവർ നിണ്ടാനേ.
രംഗക്കളം വിട്ട് അനൽ പോയാനേ, ഉടനെ അവർ വന്ന് ഇറൈന്ത കോനേ, മരണം മദീനയിൽ ചെന്നു നിന്നാനേ, കരഞ്ഞു കരം മൂത്തി അവർ നിന്നാനേ.
അള്ളാന്റെ റസൂലേ, ഒരുപാട് കൊതിച്ചിട്ടിറങ്ങിയതാ നബിയെ ഞാൻ.
അള്ളാന്റെ റസൂലേ, ഒരുപാട് കൊതിച്ചിട്ടിറങ്ങിയതാ നബിയെ ഞാൻ.
ഈയുള്ള യുദ്ധത്തിൽ അങ്ങ് ഷഹീദായാൽ എനിക്ക് അള്ളാഹുവിന്റെ സ്വർഗമല്ലേ ഓഫർ, അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വർഗമല്ലേ നബിയെ എനിക്ക് ഓഫറുള്ളത്.
ഈയുള്ള യുദ്ധത്തിൽ അങ്ങ് ഷഹീദായാൽ എനിക്ക് അള്ളാഹുവിന്റെ സ്വർഗമല്ലേ ഓഫർ, അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വർഗമല്ലേ നബിയെ എനിക്ക് ഓഫറുള്ളത്.
അതുകൊണ്ട് റസൂലല്ലാഹ്, എനിക്കാ ഷഹീദിന്റെ കൂലി കിട്ടോ നബിയേ?
അതുകൊണ്ട് റസൂലല്ലാഹ്, എനിക്ക് ആ ഷഹീദിന്റെ കൂലി കിട്ടോ നബിയേ?
റസൂലുള്ള പറഞ്ഞു, മോനെ, നിനക്കാ ഷഹീദിന്റെ കൂലി അള്ളാഹു തരുന്നതാണ്, ഒരുപാട് പവറുകൾ അള്ളാഹു തരുന്നതാണ്.
റസൂലുള്ള പറഞ്ഞു, മോനെ, നിനക്ക് ആ ഷഹീദിന്റെ കൂലി അള്ളാഹു തരുന്നതാണ്, ഒരുപാട് പവറുകൾ അള്ളാഹു തരുന്നതാണ്.
അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ദ്വാരക്കുകയാണ് സുജൂദിൽ കിടന്നിട്ട്, യാ ഹയ്യു യാ ഖയ്യൂം
അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ദ്വാരക്കുകയാണ് സുജൂദിൽ കിടന്നിട്ട്, യാ ഹയ്യു യാ ഖയ്യൂം
അലിയാർ തങ്ങൾ വന്നു നോക്കുമ്പോ നിശബ്ദരാണ് നബി തങ്ങള്.
അലിയാർ തങ്ങൾ വന്നു നോക്കുമ്പോ നിശബ്ദരാണ് നബി തങ്ങള്.
എന്തു പറ്റി അള്ളാന്റെ റസൂലിന്?
എന്ത് പറ്റി അല്ലാഹുവിന്റെ റസൂലിന്?
അലിയാർ തങ്ങൾ മെല്ലെ വന്ന് കാത് വെക്കുമ്പോ മുസ്തഫ നബി തങ്ങൾ പെട്ടെന്ന് പറയാണ്, സന്തോഷമേ സ്വഹാബ, നിങ്ങൾ വിജയിക്കും.
അലിയാർ തങ്ങൾ മെല്ലെ വന്ന് കാത് വെക്കുമ്പോ മുസ്തഫ നബി തങ്ങൾ പെട്ടെന്ന് പറയാണ്, സന്തോഷമേ സ്വഹാബ, നിങ്ങൾ വിജയിക്കും.
തുരുമ്പെടുത്ത വാളുമായി നിങ്ങൾ വന്നവരാണ്, തുരുമ്പിച്ച വാളുമായി വന്നവരാണ്, നല്ലവര് പടയങ്കി പോലും കയ്യിലില്ലല്ലോ, നിങ്ങൾ വിജയിക്കും, അള്ളാഹു സന്തോഷം നൽകിയിട്ടുണ്ട്.
തുരുമ്പെടുത്ത വാളുമായി നിങ്ങൾ വന്നവരാണ്, തുരുമ്പിച്ച വാളുമായി വന്നവരാണ്, നല്ലവര് പടയങ്കി പോലും കയ്യിലില്ലല്ലോ, നിങ്ങൾ വിജയിക്കും, അള്ളാഹു സന്തോഷം നൽകിയിട്ടുണ്ട്.
അങ്ങനെ ബദറിലേക്ക് അവർ ഇറങ്ങുകയാണ്.
അങ്ങനെ ബദറിലേക്ക് അവർ ഇറങ്ങുകയാണ്.
എവിടെയാണെന്നറിയോ നബി തങ്ങളിരുന്ന് കരഞ്ഞത്?
എവിടെയാണെന്നറിയോ നബി തങ്ങളിരുന്ന് കരഞ്ഞത്?
ഇന്നും ഉംറയ്ക്ക് വേണ്ടി പോകുന്നവർ കയറി നിസ്കരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, മസ്ജിദുൽ അരീഷ് എന്നാണ് ആ പള്ളിയുടെ പേര്.
ഇന്നും ഉംറയ്ക്ക് വേണ്ടി പോകുന്നവർ കയറി നിസ്കരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, മസ്ജിദുൽ അരീഷ് എന്നാണ് ആ പള്ളിയുടെ പേര്.
ആ പള്ളിയിൽ കയറിയിരുന്നു കൊണ്ട് നിസ്കരിക്കാറുണ്ട്, അവിടെ ഇരുന്ന് ദുആ ാറുണ്ട്.
ആ പള്ളിയിൽ കയറിയിരുന്നു കൊണ്ട് നിസ്കരിക്കാറുണ്ട്, അവിടെ ഇരുന്ന് ദുആ ാറുണ്ട്.
ഇന്നും ബദർ ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് മസ്ജിദുൽ അരീഷ് ഇരിക്കുന്നത്.
ഇന്നും ബദർ ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് മസ്ജിദുൽ അരീഷ്.
അവിടെ കിടന്ന് നബി തങ്ങളങ്ങ് കരഞ്ഞിട്ട് പറയാ, അലിയേ സന്തോഷമാണ്.
അവിടെ കിടന്ന് നബി തങ്ങളങ്ങ് കരഞ്ഞിട്ട് പറയാ, അലിയേ സന്തോഷമാണ്.
യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ, യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ അള്ളാഹു മലക്കുകളെ ഇറക്കുകയാണ്.
യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ, യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ അള്ളാഹു മലക്കുകളെ ഇറക്കുകയാണ്.
ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന്യർ ശുഹദാഉൽ ബദീരിങ്ങളെ, ഉദികത്തും ഇസ്ലാമിൽ ഉയിർമാനും കൊടുത്തുള്ളേ ഉശിര പോർ പുരുഷര ശുഹദാക്കളെ, ശത്രുക്കളായിരം മട്ടാണ്, ശക്തി ആയുധ സാമഗ്രി ജോറാണ്, മുത്തു നബി സൈന്യം കുറവാണ്, വെറും 313 പേരാണ്.
ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന്യർ ശുഹദാഉൽ ബദരീങ്ങളെ, ഉദികത്തും ഇസ്ലാമിൽ ഉയിർമാനും കൊടുത്തുള്ളേ ഉശിരപോർ പുരുഷര ശുഹദാക്കളെ, ശത്രുക്കളായിരം മട്ടാണ്, ശക്തി ആയുധ സാമഗ്രി ജോറാണ്, മുത്തു നബി സൈന്യം കുറവാണ്, വെറും 313 പേരാണ്.
അപ്പുറത്ത് മറുഭാഗത്ത് അബൂജഹലും ഉത്ബത്തും ശൈബത്തല്ല അടിച്ചു പൊളിച്ചു നിൽക്കുമ്പോ പാവപ്പെട്ട സ്വഹാബിമാരാണ്.
അപ്പുറത്ത് മറുഭാഗത്ത് അബൂജഹലും ഉത്ബത്തും ശൈബത്തല്ല അടിച്ചു പൊളിച്ചു നിൽക്കുമ്പോ പാവപ്പെട്ട സ്വഹാബിമാരാണ്.
കുളിക്കാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല, സങ്കടത്തിലാണ്.
കുളിക്കാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല, സങ്കടത്തിലാണ്.
അവർക്കാരാണ് രക്ഷ? അള്ളാന്റെ കാവലാണ്.
അവർക്കാരാണ് രക്ഷ? അള്ളാന്റെ കാവലാണ്. നിരയൊത്ത് മലക്കുകൾ ആകാശത്തിന്നിറങ്ങിയേ നിറവാലേ ഷഹീദാടിയ ശുഹദാക്കളെ.
നിരയൊത്ത് മലക്കുകൾ ആകാശത്തിന്നിറങ്ങിയേ, നിറവാലേ ഷഹീദാടിയ ശുഹദാക്കളെ. അള്ളാഹുവിന്റെ ബദരീങ്ങൾ, മലക്കുകൾ അവിടെ നിന്നൊരു മലയുടെ പുറത്തിറങ്ങുകയാണ്.
അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ നിന്നൊരു മലയുടെ പുറത്തിറങ്ങുകയാണ്.
മലക്കളിറങ്ങുന്നൊരു മലയാണ് അവിടെ.
മലക്കിറങ്ങുന്നൊരു മലയാണ് അവിടെ.
നിരയൊത്ത് മലക്കുകൾ ആകാശത്തിന്നിറങ്ങിയേ, നിറവായേ ഷഹീദാടിയ ശുഹദാക്കളെ.
നിരയൊത്ത് മലക്കുകൾ ആകാശത്തിന്നിറങ്ങിയേ നിറവായേ ഷഹീദാടിയ ശുഹദാക്കളെ.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുന്ന് വിജയത്തിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോവുകയാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അവിടുന്ന് വിജയത്തിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോവുകയാണ്.
അള്ളാഹുവേ, ഹബീബിന്റെ പൊരുത്തം കിട്ടുന്ന സന്തോഷവാന്മാരിൽ സന്തോഷവതികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ സന്തോഷത്തിലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഹബീബിന്റെ പൊരുത്തം കിട്ടുന്ന സന്തോഷവാന്മാരിൽ സന്തോഷവതികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ സന്തോഷത്തിലാക്കണേ അല്ലാ.
ഞങ്ങളുടെ മജ്‌ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ.
ഞങ്ങളുടെ മജ്‌ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ.
കമന്റിലൂടെ പറഞ്ഞ ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെയൊക്കെ ആഗ്രഹങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളെ സബലീകരിച്ച് സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
കമന്റിലൂടെ പറഞ്ഞ ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെയൊക്കെ ആഗ്രഹങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളെ സബലീകരിച്ച് സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ ഈ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
പടച്ചവനെ, ഞങ്ങളുടെ ഈ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.